നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കുക. ഇപ്പൊ ജ്യേഷ്ഠനും അനുജനൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയുകയായിരുന്നു. അതിനിടയിൽ ജ്യേഷ്ഠനൊരു ബിസിനസ് തുടങ്ങി. ബിസിനസ്സിൽ അള്ളാഹു അങ്ങോട്ട് ബറക്കത്ത് ചെയ്തു കൊടുത്തു. അതങ്ങോട്ട് ഉഷാറായി നല്ല റാഹത്തിൽ മുന്നോട്ട് പോയി. പിന്നെ ജ്യേഷ്ഠന് തിരക്കായി, പഴയതുപോലെ നമ്മളെ മെയിൻ്റാക്കാനൊന്നും. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മളിപ്പോ പഴയ സ്റ്റാൻഡിൽ തന്നെ. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ഓ ഓന് കുറച്ച് പൈസ ഉണ്ടായപ്പോഴത്തേക്ക് ഓന്റെ സ്വഭാവം തന്നെ മാറി, ഓൻ പോന്ന വഴിക്ക് പോട്ടെ, ഞാൻ ഇനി എൻ്റെ ഒരു കാര്യത്തിന് ഓനെ വിളിക്കൂല, ഓന്റെ കാര്യത്തിന് ഞാനും പോകൂല. അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? ആണോ? അല്ല. ഒരുപക്ഷെ ജ്യേഷ്ഠൻ തിരക്കിൽപ്പെട്ടിട്ട് നമ്മളുമായി പഴയതുപോലുള്ള ബന്ധം പുലർത്താൻ അവന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ പോലും നമ്മൾ ചിന്തിക്കണം, ആ ജ്യേഷ്ഠന്റെ തിരക്കും കാര്യവും മനസ്സിലാക്കി അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് വത്തസിലു മൻ ഖതഅക. നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ എന്ത് ചെയ്യാ? ബന്ധം ചേർക്കുക. അത് ദുനിയാവ് മോഹിച്ചിട്ടല്ല. ദുനിയാവും ആഖിറവും അള്ളാഹു ബറക്കത്താക്കി തരണമെങ്കിൽ ഈ ബന്ധം നിലനിൽക്കണം. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാവണം. അതോടൊപ്പം നമ്മൾ ചിന്തിക്കുകയും വേണം, നമ്മൾ തിരക്കിൽപ്പെട്ടിട്ട് പലപ്പോഴും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കണക്കാക്കാത്തവരായി പോകുന്നുണ്ടോ എന്നും. നമുക്കല്ലാഹു കുറച്ച് മുതലും കുറച്ച് സമ്പത്തും സൗകര്യങ്ങളൊക്കെ തന്നപ്പോ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവരായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുണ്ടായാൽ അത് ചൂടുള്ള വെണ്ണീർ തിന്നുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. നമ്മളെ ഏർപ്പാടും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി നമ്മളെ വീട്ടിലേക്ക് വരുന്ന അതിഥികളോട് പോലും മെയിൻറ്റ് ചെയ്യാൻ, പരിഗണിക്കാൻ നമുക്ക് സൗകര്യമില്ല. അനുജനും ഭാര്യയും വരുന്നുണ്ട്, ജ്യേഷ്ഠനും ഭാര്യയും കുടുംബമൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളെ തിരക്കിനിടയിൽ അവർക്കൊന്നൊരു മൈൻഡുമില്ല. നമ്മളെ തിരക്കിന്റെ പിന്നാലെ തന്നെ പായാണ്. അപ്പോൾ അവർ നമ്മളോട് ബന്ധം ചേർക്കുന്നു, നമ്മൾ അവരോട് തിരിച്ച് ബന്ധം ചേർക്കുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്കുണ്ടായാൽ അയാളുടെ അവസ്ഥ ചൂടുള്ള വെണ്ണീർ തിന്നുന്ന അവസ്ഥയിലേക്ക് അയാൾ എത്തിപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിക്ക് കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ സഹാബികളിൽ ഒരാൾ എഴുന്നേറ്റ് നിന്നു. മുത്തുനബി ചോദിച്ചു, എന്താണ് സഹോദര? അപ്പോൾ പറഞ്ഞു, നബിയേ, നിങ്ങൾ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ലേ ഇത്രയും നേരം പറഞ്ഞത് നബിയേ? എങ്കിൽ എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ട് നബിയേ. ഇന്നലീ ഖറാബത്തൻ അസിലുഹും വയഖ്തഊനി. നബിയേ, ഇന്നലീ ഖറാബത്തൻ, എനിക്ക് ഒരു കുടുംബമുണ്ട്, അടുത്ത കുടുംബമാണ്, ചേർക്കേണ്ട കുടുംബമാണ്. നബിയെ, അസിലുഹും, നിങ്ങൾ പലപ്പോഴായി കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം പറയാറുണ്ടല്ലോ, ഞാൻ പരമാവധി അവരോട് നല്ല നിലയിൽ ബന്ധം ചേർക്കുന്നുണ്ട്. പക്ഷേ വയഖ്തഊനി, വയജ്ഹലു അലയ്യ, അവര് നേരെ തിരിച്ചാണ്, അവരെന്നോട് ബന്ധം മുറിക്കുകയാണ്. ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നത് പോലും അറിയാത്തതുപോലെ അവർ നടിക്കുകയാണ്. ഇനിയും ഞാൻ അവരുടെ പിന്നാലെ പോണോ നബിയെ? ഇതാണ് ആ സഹാബിയുടെ, മനസ്സിലായില്ലേ? സ്പീഡ് കൂടിയോ? ഇതാണ് ആ സഹാബിയുടെ ചോദ്യം. ഉടനെ ഫഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയാ സഹാബിയോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, സഹോദരാ, നീ ഈ പറഞ്ഞ അവസ്ഥയിൽ നീ തുടരുന്ന കാലത്തോളം അവരിങ്ങോട്ട് ബന്ധം ചേർക്കുന്നില്ലെങ്കിലും അവരോട് ബന്ധം ചേർക്കാൻ നീ അങ്ങോട്ട് ചെല്ലുന്ന കാലത്തോളം ജല്ല ജലാലായ അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭ്യമായി കൊണ്ടേയിരിക്കും. നിനക്കൊരുപാട് സഹായങ്ങൾ പല നിലക്കിപ്പോ കിട്ടുന്നുണ്ട്. അള്ളാഹു നിന്റെ കാര്യം നോക്കി നടത്തുന്നുണ്ട് നല്ല നിലക്ക്. അത് ഈ ഒരു സ്വഭാവം നിന്നിലുള്ളത് കൊണ്ടാണ്. ഇത് നീ മുറിച്ചാൽ ആ സഹായം നിനക്ക് നിലച്ചു പോകും. മാത്രമല്ല അവര് അശ്രദ്ധരാണ്, നീ അങ്ങോട്ട് ബന്ധം ചേർത്തിട്ടും അവര് വേണ്ട വിധം നിന്നെ ഇങ്ങോട്ട് പരിഗണിക്കുന്നില്ലെങ്കിൽ ഫകഅന്നമാ തസിഫുഹുമുൽ മല്ല, നീ അവരെ ചൂടുള്ള വെണ്ണീർ തീറ്റിക്കുന്നതിന് സമാനമാണത്. അവർ ആ നിലയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പായുന്നുണ്ടെങ്കിലും കുടുംബത്തിൽ വേറെന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ട് അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നിട്ട് എപ്പോഴും തീ തിന്നുന്നൊരവസ്ഥ എന്ന് പറയലില്ലേ നമ്മൾ? ആ ഒരവസ്ഥ ഉണ്ടാവാൻ അത് കാരണമാകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ എന്തിനാ ഈ വയല് പറയണത്? ഈ വയല് പറയുന്നത് നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കണം. ബന്ധങ്ങൾ ചേർക്കുന്ന വിഷയത്തിലുള്ള അശ്രദ്ധകൾ മാറ്റിയെടുക്കണം. അതോടൊപ്പം നമ്മളുടെ ഹൃദയ വിശാലത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയ ആ ഹൃദയ വിശാലതയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും പാഠം ഉൾക്കൊള്ളണം. ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ നമുക്ക് ഏറ്റവും വലിയ സമാധാനം കിട്ടണമെങ്കിൽ പ്രതികാര ബുദ്ധിയില്ലാത്ത, ഒരാളോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത ഒരു ശുദ്ധ ഹൃദയമുണ്ടായി കിട്ടണം. അള്ളാഹു നമുക്കത് തരട്ടെ. അതാണ് ഹൃദയ വിശാലത. അലം നശ്റഹ് ലക സദ്റക്. നബിയെ, നബിയെ, നിങ്ങൾക്ക് നൽകിയ പദവി എത്രയാണ്? നിങ്ങളുടെ ഹൃദയത്തെ നാം വിശാലമാക്കിയില്ലയോ നബിയേ? അള്ളാഹു ആ ഹൃദയ വിശാലത നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ ഒന്നുകൂടി ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഇതിന്റെ രണ്ടാം ഭാഗം വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. ഹൃദയ വിശാലതയുടെ ഭാഗങ്ങൾ ഇതൊക്കെ നമുക്ക് ഉപകരിക്കും. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. ഭക്ഷണം പോലെ നമുക്ക് നിർബന്ധമാണ് ഇങ്ങനെയുള്ള ഉണർത്തുന്ന, നമ്മളുടെ ചിന്തകളെ ഉണർത്തുന്ന ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ, ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ. ഫദക്കിറു ഫഇന്ന തൻഫഉൽ മുഅ്മിനീൻ. നബിയെ, നിങ്ങൾ വിഷയങ്ങളൊക്കെ സാഹചര്യത്തിനനുസരിച്ച് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അറിയുന്നതാണെങ്കിൽ പോലും മുഅ്മിനീങ്ങൾക്ക് ഈ ഓർമ്മപ്പെടുത്തൽ ഏറെ ഉപകരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അത് ഉപകരിക്കുന്ന കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഉപകാരപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഹൃദയം അള്ളാഹു വിശാലമാക്കി തരട്ടെ. നമ്മുടെ മനസ്സിന് അള്ളാഹു സമാധാനം തരട്ടെ. സമാധാനം പറ്റേ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്നും പറഞ്ഞു, എന്താണെന്നറിയൂല, മനസ്സിന് സമാധാനമില്ല. അതാ പ്രശ്നം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ആലോചിച്ച് നോക്കിയാ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താണെന്നറിയൂല, മനസ്സിനൊരു സംതൃപ്തിയില്ല, സമാധാനമില്ല, റാഹത്തില്ല. അടുത്ത ക്ലാസ്സിന് വരുമ്പോൾ അതിനൊരു പരിഹാരം ചെയ്തു വരാൻ ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും അത് ഏറ്റെടുക്കണം. നമുക്കൊന്നായി നീങ്ങാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. എന്താ ചെയ്യേണ്ടെന്നറിയോ? യാ സലാമു യാ അല്ലാ എന്ന ദിക്ർ അള്ളാഹുവിന്റെ നൂറ് ഇസ്മുകളിൽ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് സലാം. സലാം, അസ്സലാമു അലൈക്കും. എന്താ അർത്ഥം? അള്ളാഹുവിന്റെ സമാധാനവും രക്ഷയും നിങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹുവിന്റെ ഒരു പേര് ഒരു ഉദ്ദേശം വെച്ച് അർത്ഥവും കൂടി താരതമ്യം ചെയ്ത് നോക്കിയിട്ട് ആ പേര് ആവർത്തിച്ച് ചൊല്ലിയാൽ ആ പേരിൽ ഒതുങ്ങിയ ഗുണങ്ങൾ ആ വിശ്വാസിക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവാൻ, മനസ്സിനെപ്പോഴും സന്തോഷം ഉണ്ടാവാൻ, ഒരു തുമഇനീനത്ത്, ഒരടക്കം കൊണ്ട് നമ്മളെ കൽബ് നിറഞ്ഞു കിട്ടാൻ നിയ്യത്ത് ചെയ്തിട്ട് ഇൻഷാ അള്ളാ വരുന്ന ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തവണ യാ സലാമു യാ അള്ളാ എന്ന ദിക്ർ ചൊല്ലാൻ നമ്മൾ നിയ്യത്ത് ചെയ്യല്ലേ? എല്ലാരും റെഡിയാണോ? എല്ലാരും റെഡിയാവണം. ഇതെല്ലാവർക്കും കിട്ടണം. നമുക്ക് സമാധാനവും ശാന്തിയും മനസ്സിന് റാഹത്തും കിട്ടണം. അത് നമ്മളെ ജീവിതത്തിലും കിട്ടണം, മരണത്തിലും കിട്ടണം. ആ നിയ്യത്തോടുകൂടെ അടുത്ത ക്ലാസ്സിന് അടുത്ത ഞായറാഴ്ച വരുമ്പോഴത്തേക്ക് എത്ര തവണ? ഒൻപത് ഒൻപത് ഒൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തവണ
യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്.
അല്ലാഹു തൗഫീഖ് തരട്ടെ.